എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. പഴനിയിലെ നല്ലതും ഫുഡ് ബ്ലോഗും കണ്ടു. ഇനി ഇവരുടെ ഉടായ്പകളും കൂടി കാണിച്ചു തരാം. ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് റൂം എടുക്കുമ്പോഴാണ്. വില ചോദിക്കാണ്ട് റൂം എടുത്താൽ തോന്നിയ വില ഇവർ പറയും. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ മുടി വെട്ടണോടത്ത് ശരിക്കും ഇത് ഫ്രീ ആണ്, ദേവസ്വം കൊടുക്കണതാണ്. പക്ഷേ ഇവരെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വെട്ടിയതിന് ശേഷം തോന്നിയ പൈസ ഇവർ ചോദിച്ച് മേടിക്കും. മൂന്നാമത്തെ, നമ്മളോട് ഇതുപോലെ കളഭം തേക്കാൻ ഫ്രീ ആണെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തും. തേച്ചതിന് ശേഷം ഇവർ പൈസ പറയും. അത് കൂടാതെ ഏതെങ്കിലും പൂജ ചെയ്തിട്ട് വരാൻ പറഞ്ഞ് വീണ്ടും ഇരുന്നൂറ്റമ്പത് അഞ്ഞൂറ് വരെ നമ്മുടെ തലയ്ക്കടിച്ച് വെക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ദൈവത്തോർത്ത് അവിടെ നിന്ന് ഒന്നും മേടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ വരുന്ന ബസ് ഫ്രീ ആണ് അവിടെ. ഇത് ഞങ്ങളെല്ലാവരും കയറ്റി അവർ പോയി കറങ്ങി തിരിച്ചു വന്നതിന് ശേഷം മലയാളികളാണെന്ന് മനസ്സിലായപ്പോൾ ഞങ്ങളോട് പൈസ ചോദിച്ചു അവർ. അപ്പം ഞങ്ങളിപ്പോൾ പത്ത് ഇരുപത് രൂപ വെച്ച് എല്ലാവരും കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് എന്താ പുച്ഛിക്കണ പോലെയാണ് അവർ സംസാരിച്ചത്. അടുത്ത കാര്യം, ഇവിടെ ഇങ്ങനെ കടകളുണ്ട്. ഈ കടകളുടെ അടുത്ത് പോയി നമ്മൾ ഇതിൽ കൂടെ നടന്ന് പോകുമ്പോൾ ഇവർ നമ്മുടെ കൈമ കയറി പിടിക്കും. വേസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അതായത് കയ്യിലൊന്നും പിടിച്ച് നിർബന്ധിച്ച് സാധനങ്ങൾ മേടിപ്പിക്കാൻ ഒരാൾക്ക് അധികാരമില്ല. അങ്ങനത്തെ വൃത്തികെട്ട കുറച്ച് സ്വഭാവങ്ങളും ഇവർക്കുള്ളതായിട്ട് ഞാൻ അവിടെ കണ്ടു. എൻ്റെ കൈമ കയറി പിടിച്ചു. ഞാൻ അപ്പോൾ ദേഷ്യം വന്നു നമുക്കത്. അടുത്ത കാര്യം ഇതുപോലത്തെ സംഭവങ്ങളാണ്. ഫുഡിൻ്റെ റേറ്റ് ചോദിക്കാണ്ട് നിങ്ങൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവർ തോന്നിയ വില പറയും. പ്രത്യേകിച്ച് മലയാളികളോട്, മറ്റുള്ള നാട്ടുകാരോടും തോന്നിയ വിലയാണ് ആദ്യം പറഞ്ഞത്. ഞങ്ങൾ രണ്ട് രണ്ട് കൂട്ടരായിട്ട് ചെന്ന സമയത്ത് ഇവർ തോന്നിയ വില പറഞ്ഞു. അതുപോലെ അടുത്ത ടീം ഇതാണ്. നോർത്ത് ഇന്ത്യയിൽ നിന്ന് കുറേ ടീമുകൾ അവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ തമിഴ്നാട് പിച്ചെടുക്കണേക്കാളും കൂടുതൽ ഇവരാണ് പിച്ചെടുക്കണത്. ഏകദേശം മുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെ പിള്ളേരെ അവിടെ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് ഈ പിള്ളേരോട് സംസാരിച്ചപ്പോൾ മനസ്സിലായത്. കുറേ പിള്ളേരെ ഏകദേശം ഒരേപോലത്തെ ടോയ്സ് വിൽക്കാനാണ് അവർ വിട്ടാറുന്നത്. നമ്മളവർക്കിപ്പോൾ ചായ മേടിച്ചു കൊടുത്തു ഒരാൾക്ക്, അപ്പോൾ അവൻ രണ്ടാൾ വിളിച്ചു നിന്നു. അപ്പോൾ അവൻ ചായയും ദോശയും കഴിക്കണമെന്ന് പറഞ്ഞു. അത് നമ്മൾ മേടിച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ വന്നതിന് കാരണം നമുക്കിത് കാണുമ്പോൾ ആ വിത്തിട്ടാണ് മേടിച്ചു കൊടുത്തു. പക്ഷേ അഞ്ചാൾക്ക് മേടിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇവരൊരു ലോഡ് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ പോയി വേറെ ആൾക്കാരെ വിളിച്ചു വിടുന്നു, ഇവൻ വേറെ വിളിച്ചു വിടുന്നു. കണ്ട വിളിച്ചു വിടുന്നു കൊണ്ട് വിളിച്ചു വിടുന്നു. നമ്മുടെ അടുത്തുനിന്ന് ഒരു പൂവില്ല എന്ന് മാത്രമല്ല, നമുക്ക് പിന്നെ ഒരു ശല്യമായി മാറുന്ന രീതിയിലേക്ക് ഇവർ നമ്മളെ മേത്ത് കയറി പിടിക്കുക, വലിക്കുക, കൂടെ വന്നാണ് കുഞ്ഞു കുട്ടികളെയൊക്കെ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുക. ഇവർക്കാണെങ്കിൽ ഒരു പേടിയില്ല താനും. അതാണ് ഇവരുടെ ഒരു ഇത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവരുടെ നേച്ചർ അങ്ങനെ ആയിരിക്കാം, അതുകൊണ്ടായിരിക്കും. പക്ഷെ നമുക്ക് ചെയ്യാവുന്നതിൻ്റെ പരമാവധി നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവർ തമിഴ്നാടല്ല, നോർത്ത് ഇന്ത്യക്കാരാന്നുള്ളതും ഒരു പോരായ്മയായിട്ട് എനിക്ക് അവിടെ തോന്നി. അത് അവർ തന്നെ അവിടെ നാട്ടുകാർ തന്നെ കൺട്രോൾ ചെയ്യേണ്ട കാര്യമാണ്. അടുത്തത് ഇത് ഈ പുള്ളിയാണ്. ഈ പുള്ളി വരയ്ക്കുന്നതിന് മുന്നേ പൈസ ചോദിച്ചില്ലെങ്കിൽ തോന്നിയ വില പറയും. കാരണം ആദ്യം അയാൾ ഇരുന്നൂറ്റമ്പത് പറഞ്ഞു, പിന്നെ ഇരുന്നൂറ് പറഞ്ഞു, നൂറ്റമ്പത് പറഞ്ഞു. സത്യത്തിൽ ആൾ നൂറ് രൂപയ്ക്ക് നമുക്കിത് വരച്ചു തന്നു. ഇങ്ങനത്തെ കുറേ പരിപാടികൾ ഇതിൽ കൂടുതൽ ഉടായ്പകളും അവിടെ നടക്കുന്നുണ്ട്. മിണ്ടിയേ മിണ്ടിയേ അവർ പൈസ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ കൊടുക്കാതിരിക്കുക. അവിടെ ഫ്രീ ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അറിഞ്ഞ് പ്രവർത്തിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇനി ഇതുപോലത്തെ ഉടായ്പകൾ ചെന്ന് പെടാണ്ടിരിക്കാൻ ഞങ്ങളും ശ്രമിക്കുക, നിങ്ങളും ശ്രമിച്ചോളൂ. Okay, tata, bye bye.